അധികം ആളുകളും പ്രീമിയം ലെവലിൽ ഫോൺ വാങ്ങിച്ച് ഉപയോഗിക്കണമെന്നൊക്കെ ചിന്തിക്കുന്നതാണ്. പക്ഷേ അവിടുത്തെ പച്ചവരയും വെള്ള സ്ക്രീനൊക്കെ ചിന്തിക്കുമ്പോൾ വല്ലാതൊരു അലോസരപ്പെടുത്തുന്ന സാഹചര്യമാണ്. കാരണം കമ്പനിയുടെ പിന്നാലെ പോവുക, നമ്മുടെ പൈസ മുടക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ തൽക്കാലം വേണ്ട പഴയ ഫോൺ ഫോൺ തന്നെ ഉപയോഗിക്കാം എന്നുള്ളിടത്തേക്ക് നിർബന്ധിത സാഹചര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ റിയൽമി എന്ന് പറയുന്ന കമ്പനി, ഒരുപാട് കമ്പനികൾക്ക് ഈ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആപ്പിൾ ആണെങ്കിലും ഐഫോൺ ആണ് സോറി സാംസങ് ആണെങ്കിലും ഏത് ഫോൺ എടുത്താലും അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, ഐഫോൺ ആണെങ്കിൽ വെള്ള സ്ക്രീന്, അല്ലെങ്കിൽ സാംസങ് ആണെങ്കിൽ പച്ചവര, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയുടെ ആണെങ്കിൽ റിയൽമി ആണ്, ഐക്യു ആട്ടെ, ഏത് കമ്പനിയുടെയും ഹൈ എൻഡ് ലെവലിലുള്ള ആ ഏതെങ്കിലും ഒരു ഫോൺ നമ്മൾ വാങ്ങിച്ചാൽ അപ്ഡേഷൻ വരുമ്പോഴേക്ക് ഇങ്ങനൊരു ഒരു ചതിപ്രയോഗം എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും അത്തരം കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ അനുപ്രയാഗ് എന്ന് പറയുന്ന കസ്റ്റമർ ഈ റിയൽമി എന്ന് പറയുന്ന ഫോൺ ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപക്ക് വാങ്ങിക്കുകയും അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു അവരുടെ വാറണ്ടി പീരീഡ് കഴിയുന്നതിന് മുമ്പായിട്ട് പച്ച വര ഫോണിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതടിസ്ഥാനത്തിൽ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പം ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ ഒരു വാറണ്ടി പീരീഡ് അവസാനിക്കുന്നത് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് കമ്പനിക്ക് വരികയും അതങ്ങനെ നീട്ടി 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 കൊണ്ടുപോവുകയും അവസാനം വാറണ്ടി കഴിഞ്ഞു എന്ന അടിസ്ഥാനത്തിൽ അത് ഫോൺ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അനുപ്രയാഗ എന്ന് പറയുന്ന ആ കക്ഷി ഒന്നും നോക്കിയില്ല, തർക്കപരിഹാര കോടതിയിലേക്ക്, കസ്റ്റമറുടെ തർക്കപരിഹാര ആ കോടതിയിലേക്ക് സമീപിച്ചു, കേസ് ഫയൽ ചെയ്തു. വളരെ കൂടുതലൊക്കെ ആ കേസുമായി മുന്നോട്ട് പോയി. ആ വാദവും പ്രതിവാദവും ഒക്കെ കഴിഞ്ഞപ്പം അവസാനമായിട്ട് കോടതിയുടെ വിധി ഒരു സുപ്രഭാതമാ സുപ്രധാനമായിട്ടുള്ളൊരു വിധിയാണ്. കാരണം നമുക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വിധിയായിട്ട് അതിനെ പറയാൻ പറ്റും. ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ വിലയുള്ള ആ ഫോണിൻ്റെ വില നിങ്ങൾ തിരിച്ചു കൊടുക്കുക. കമ്പനിയോടാണ് വിധി വന്നിട്ടുള്ളത്, ആ കസ്റ്റമർക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ വ്യക്തിക്ക് അതിൻ്റെ ഒരു പിഴയായിട്ട് ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങൾ കൊടുക്കുകയും ചെയ്യണം. കോടതി നടപ്പി നടത്തിപ്പിന് വേണ്ടിയിട്ട് ആ ഒരു അയ്യായിരം റുപ്യ വേറെയും കൊടുക്കണം എന്നുള്ള രീതിക്കുള്ള ഒരു വലിയ സുപ്രധാനമായിട്ടുള്ള വിധി വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, കമ്പനി ഇതിൽ അമതം കാണിക്കുകയാണെങ്കിൽ ഓരോ വർഷവും ഈ ഒരു എമൗണ്ടിൻ്റെ പന്ത്രണ്ട് ശതമാനം നിങ്ങളൊരു ഇൻട്രസ്റ്റ് പൈസ കൂടി അടക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇത് ഇത്തരം ആളുകൾക്ക് ഒരു ഉത്തേജനമാണ്, അല്ലെങ്കിൽ ഒരു പൂർവ്വ ഒരു വിചിന്തനത്തിന് കാരണമായേക്കും. കാരണം എത്രയോ ആളുകൾ ഇനി എന്ത് ചെയ്യും, കമ്പനി ഇരുട്ട് ഇട്ട് ഉരുട്ടുകയാണ് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നമുക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾക്കിത് പറ്റില്ലെങ്കിൽ തിരിച്ച് ഫോൺ തരിക. നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ളതാണെങ്കിൽ ഇങ്ങനെ ഉരുട്ടേണ്ടതില്ലല്ലോ. അവിടുന്ന് വാങ്ങുക, നേരെ കൊണ്ടുപോവുക, കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിലേക്ക് സമർപ്പിക്കുക. നല്ല ഒരു ശതമാനവും കേസ് അനുകൂലമായി വരും. കാരണം ഇത്ര മൾട്ടി നാഷണൽ കമ്പനികളൊക്കെ നമ്മുടെ പിഴിഞ്ഞുണ്ടാക്കുന്ന രീതികൾക്ക് ഒരവസാനം വേണം. ആ അവസാനത്തിലേക്ക് നമ്മൾ തയ്യാറായാൽ മാത്രമേ പരിഹരിക്കപ്പെടുള്ളൂ. ഏത് ഫോണാണ്, സാംസങ് ആണെങ്കിലും ഒരുപാട് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ നടത്തിയ ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽ നോക്കിയാൽ കാണാൻ പറ്റും.
അവസാനം അവസാനം ഗത്യന്തരമില്ലാതെ മാറ്റിത്തരുന്ന സാഹചര്യവും പലർക്കും ഉണ്ടായിട്ടുണ്ട്. പടി എന്താ പറയുക, നമ്മളെ ക്യാഷ് കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചു എന്ന ലെവലിലേക്കുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ ചെന്നെത്തുന്നുണ്ട്. അതിനൊരു പരിഹാരമാണ്, അത്തരക്കാർക്കൊരു താക്കീതാണ് ഇങ്ങനെയുള്ളൊരു വിധി എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ടോട്ടൽ ആ കമ്പനിക്ക് നഷ്ടം ഒരു പത്തറുപതിനായിരം ഉറുപ്പ്യ നഷ്ടം വന്നിട്ടുണ്ട്. അതേ സമയത്ത് കമ്പനിയുടെ സംബന്ധിച്ചിടത്തോളം ആ സ്ക്രീനങ്ങ് മാറ്റിക്കൊടുത്താൽ മതിയായിരുന്നു. ഇങ്ങനെ ഉഡായിപ്പ് പരിപാടികളൊക്കെ നടത്തുന്ന കമ്പനികൾക്ക് വലിയൊരു താക്കീത് തന്നെയാണ് ഇത്തരം വിധികളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ആ വിധി പുറപ്പെടുവിച്ച കോടതിയെ നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. മാത്രമല്ല, ഇത്തരം അപകടങ്ങളിൽ ചെന്നുപെട്ട് ആർക്കും ഒന്നും ചെയ്യാതെ പറ്റുന്ന സാഹചര്യത്തിൽ ഇത്തരം ഒരു വഴി കൂടി ബാക്കിയുണ്ട് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇങ്ങനെ എങ്ങാനും ട്രാപ്പിലകപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നല്ല രീതിക്ക് ഇതിന് കമ്പനിക്കെതിരെ കേസ് ഫയൽ ചെയ്ത് രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ നഷ്ടപരിഹാരം കിട്ടാനുള്ള വകുപ്പുകളൊക്കെ ഉണ്ട്. അനുഭവസ്ഥർ ധാരാളമാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Wish all the best. Good bye.